മാളു പതിയെ ചെന്നു അർജുന്റെ അടുത്ത് കിടന്നു. അർജുൻ ഗായത്രി ആണെന്ന് കരുതി മാളുവിനെ പൊതിഞ്ഞു ചിരിച്ചു ഉറങ്ങാൻ തുടങ്ങി. മാളു ചിരിച്ചു കൊണ്ട് അർജുന്റെ ചെവിയിൽ പിടിച്ചു. അർജുൻ ഞെട്ടി എഴുന്നേറ്റതും ചിരിച്ചു കൊണ്ട് കിടക്കുന്ന മാളുവിനെ കണ്ടു. നീ എപ്പോ കെട്ടിയെടുത്തു പിശാശേ? ദേ ഇപ്പോ. അല്ല മോന് ആരാണെന്ന് കരുതിയാ കെട്ടിപ്പിടിച്ചേ? എന്തായാലും നീ കരുതിയാനല്ല. പോരെ? അല്ലെങ്കിലും നീ എപ്പോളാ എന്നെ സ്നേഹിച്ചിട്ടുള്ളേ? മാളു കരയുന്നത് പോലെ കാണിച്ചു വേഗം എഴുന്നേറ്റു പോകാൻ നിന്നു. അതുകണ്ട് അർജുൻ അവളെ കയ്യിൽ പിടിച്ചു പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. ഏട്ടന്റെ മോൾക്ക് നന്നായി അഭിനയിക്കാൻ അറിയാം എന്ന് എനിക്കറിയില്ലേ? അതുകൊണ്ട് അധികം ഒളിപ്പിക്കണ്ട. മാളു ഒരു ചിരി പാസാക്കി. അർജുൻ അവളുടെ തലക്കൊരു കൊട്ട് കൊടുത്ത് ബാത്റൂമിൽ പോയി. അവൻ തിരിച്ചു വരുമ്പോളും മാറും മാളു മുറിയിൽ ഉണ്ടായിരുന്നു. നിന്റെ നാത്തൂൻ എന്റെ കുറ്റം പറഞ്ഞു തന്നില്ലേ? അവൾക്ക് എന്തോ സങ്കടം പോലെ തോന്നുന്നു. അത് ഇന്നലത്തെ കാര്യം കൊണ്ടാവും. ഇന്നലെ എന്താ ഉണ്ടായേ? അത് അത് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഓഫീസിൽ പാർട്ടിക്ക് പോയിരുന്നു. അവൾക്ക് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. അവളോട് തുറന്ന് സംസാരിക്കണം. അവളുടെ സങ്കടം കാണാൻ വയ്യ. അർജുൻ അടുക്കളയിൽ ചെന്നപ്പോൾ ഗായത്രിയും വാസുകിയും ജോലിയിലായിരുന്നു. ഗായത്രിയെ കണ്ടപ്പോൾ തന്നെ അർജുന് രാത്രിയിലെ കാര്യങ്ങൾ ഓർമ്മ വന്നു. അർജുൻ വരുന്നത് കണ്ട് ഗായത്രി പരുങ്ങാൻ തുടങ്ങി. അവനെ ഫേസ് ചെയ്യാൻ അവൾക്ക് ബുദ്ധിമുട്ട് തോന്നി. ഒപ്പം അവനോടുള്ള ദേഷ്യവും. അമ്മ. അർജുൻ വാസുകിയെ കെട്ടിപ്പിടിച്ചു. പക്ഷേ നോട്ടം ഗായത്രിയിൽ ആയിരുന്നു. ഗായത്രി മുറിയിലേക്ക് പോന്നു. ഗായത്രി ഒഴിഞ്ഞു മാറുന്നത് മാളു കണ്ടിരുന്നു. അർജുന് ചായ കൊടുത്ത് വാസുകി. അർജുൻ ചായ വാങ്ങി ഗായത്രിയെ നോക്കി മുറിയിൽ വന്നു. ഗായത്രി ബാൽക്കണിയിലായിരുന്നു. അവളുടെ അടുത്ത് ചെന്ന് അർജുൻ ചായ കുടിച്ചു കൊണ്ട് നിന്നു. അവളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഇടയ്ക്ക് ചുമക്കും. പക്ഷേ ഗായത്രി കരുതിയത് അവളെ മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടി ആണെന്നായിരുന്നു. ഒടുവിൽ അവൾക്കു ദേഷ്യം സഹിക്കാതെ ആയതും അവൾ അവന് നേരെ തിരിഞ്ഞു. ഇന്നലെ രാത്രി എന്താ ഉണ്ടായത്? എന്തുണ്ടാവാൻ? നമ്മള് പാർട്ടി കഴിഞ്ഞ് വന്നു കിടന്നുറങ്ങി. അല്ല നിങ്ങളുടെ നിങ്ങളും ഫ്രണ്ട്സ് കൂടി എനിക്ക് എന്തോ ഡ്രിങ്ക് തന്നു. എന്റെ ബോധം കളഞ്ഞു. എന്നിട്ടെന്താ ഉണ്ടായത്? എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിന്റെ ബോധത്തോടെ ചെയ്യാൻ അറിയാം. എന്റെ ബോധം പോയതിനു ശേഷം നിങ്ങൾ എന്നെ എന്താ ചെയ്തത്? മുഴുവൻ പറയണോ? അർജുൻ കളിയാക്കി പറഞ്ഞതും ഗായത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്റെ അനുവാദം ഇല്ലാതെ എന്നെ തൊടാൻ, ഛെ വെറുതെ ഇരുന്ന് എന്നെ പ്രലോഭിപ്പിച്ചിട്ട് ഇപ്പോ എനിക്കായോ കുറ്റം? ഞാൻ ബോധം ഇല്ലാതെ അല്ലേ? ബോധം ഇല്ല എന്നൊന്നും എനിക്ക് തോന്നിയില്ല. നീ തന്നെ ആണ് എന്നോട് കുളിപ്പിച്ചു തരാനും ഡ്രസ് മാറ്റി തരാനും ഒക്കെ പറഞ്ഞത്. ഞാൻ കുറെ പറഞ്ഞു വേണ്ട വേണ്ടാന്ന്. പക്ഷേ നീ വാശി പിടിച്ചപ്പോൾ. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. ഗായത്രി കരഞ്ഞു കൊണ്ട് പോകാൻ നിന്നതും അർജുൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എനിക്ക് അവകാശമുള്ളത് തന്നെയാണ്. പിന്നെ ഇതിന്റെ പേരും പറഞ്ഞ് മോങ്ങാൻ നിന്നാലുണ്ടല്ലോ. അർജുൻ ദേഷ്യത്തിൽ പറഞ്ഞതും ഗായത്രി കണ്ണുകൾ തുടച്ചു. ഗായത്രി പോകുന്നത് നോക്കി അർജുൻ നിന്നു. കുറച്ചു ദിവസം നീ അങ്ങനെ തന്നെ കരുതിക്കോ. എന്നെ കുറെ കളിപ്പിച്ചതല്ലേ? അർജുൻ മനസ്സിൽ പറഞ്ഞു. അർജുൻ പാർസൽ കഴിച്ച് ഓഫീസിൽ പോയി. അപ്പോളൊന്നും ഗായത്രി അവന്റെ മുന്നിൽ ചെന്നില്ല. ജോലിയെല്ലാം കഴിഞ്ഞ് മാളുവും ഗായത്രിയും കൂടെ ഫ്ലാറ്റിൽ ഗാർഡനിൽ പോയി ഇരുന്നു. മാളു ഗായത്രിയോട് എല്ലാം തുറന്നു പറയാൻ തന്നെയായിരുന്നു തീരുമാനം.
പക്ഷേ ഗായത്രിയുടെ മനസ്സിൽ മുഴുവൻ അർജുൻ തലേന്ന് തന്നെ ചതിച്ചതിനെ കുറിച്ചായിരുന്നു ചിന്ത. ഗായത്രി, ഞാൻ ഒരു കാര്യം നിന്നോട് തുറന്നു ചോദിക്കട്ടെ. നിനക്ക് അജു ഏട്ടനെ ഇഷ്ടമല്ലേ? ആ ചോദ്യം കേട്ടതും ഗായത്രി അത് സ്വയം ചോദിച്ചു. അവളുടെ മനസ്സിനെ കുഴപ്പിക്കുന്ന കാര്യമായിരുന്നു അത്. അവൾക്കതിന് ഉത്തരം ഇല്ലായിരുന്നു. നീ ഏട്ടനെ വെറുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോ തന്നെ നീ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോ നിനക്ക് ഇഷ്ടമാണ്. നിന്റെ മുന്നിലെ തടസ്സം ഏട്ടൻ അന്ന് രാത്രി നിന്നോടങ്ങനെ പെരുമാറിയതാണോ? മാളു, എനിക്കറിയില്ല. അജുവേട്ടനെ പഴയ പഴയ പോലെ തന്നെ ഞാൻ സ്നേഹിക്കുന്നു. പക്ഷേ ആ രാത്രിയിൽ എന്ത് സംഭവിച്ചാലും അതിനേക്കാൾ എന്റെ മുന്നിലെ തടസ്സം എന്റെ അച്ഛന്റെ മരണം. നിന്റെ അച്ഛന്റെ മരണവും അജുവേട്ടനും തമ്മിൽ എന്താ? അജുവേട്ടൻ കാരണം ആയിരുന്നു അച്ഛൻ മരിച്ചതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അത് തെറ്റാണെന്ന് തോന്നുന്നു. തോന്നുന്നു അല്ല, തെറ്റാണ്. നിന്റെ അച്ഛൻ മരിച്ചത് അറ്റാക്ക് കാരണമാണ്. അത് നിന്നെ കാണാതെ വിഷമിപ്പിച്ചത് കൊണ്ട് അജുവേട്ടനാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അവിടെ നിന്നതും എല്ലാം. മാളു, അപ്പോൾ എന്റെ ധാരണ എല്ലാം തെറ്റാണെന്നാണോ? അതേ ഗായത്രി, ഞാനും നീയും ഒന്നും അറിയാതെ ഒരാൾ ഇതിൽ ഉണ്ടായിരുന്നു. അവൾ കാരണം ആണ് നിനക്ക് ഏട്ടനും ജീവിതത്തിൽ ഇത്രയും ദുഃഖവും ഉണ്ടായത്. ആരാ? ആരാ മാളു? തന്റെ ജീവിതം നശിപ്പിച്ച ആളോട് ഗായത്രിക്ക് ദേഷ്യം തോന്നി. ഒപ്പം അർജുനോട് കാട്ടിയ ദേഷ്യമോർത്ത് സങ്കടവും. സ്നേഹ. അവളായിരുന്നു എല്ലാം നശിപ്പിച്ചത്. നിന്നെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അവൾ നിങ്ങളെ തമ്മിൽ അകറ്റി. അത് കേട്ട് ഗായത്രി ഞെട്ടി. ഒരിക്കൽ പോലും അവളെ കണ്ടതായി ഓർമ്മ പോലും ഇല്ല. പിന്നെ എന്തിനാ അവൾ തന്നോട് ഇങ്ങനെ ചെയ്തത്? ഗായത്രിക്ക് മാളു പറയുന്നതെല്ലാം കേട്ട് കണ്ണുകൾ നിറഞ്ഞു. ഏട്ടന് നിന്നെ ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. വിവാഹത്തിന് കുറച്ചു ദിവസം മുമ്പ് ഏട്ടൻ എന്നോട് വിളിച്ചു ചോദിച്ചു, നിനക്ക് പ്രണയം ഉണ്ടായിരുന്നോ എന്ന്. ഞാൻ ഏട്ടന് സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഉണ്ട് എന്ന് പറഞ്ഞു. നീ തുറന്നു പറയുമ്പോൾ ഉള്ള സന്തോഷം കാണാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അത് അവളുടെ പ്ലാൻ ആയിരുന്നു. നിനക്ക് മറ്റൊരു ബന്ധം ഉണ്ടെന്നും ഏട്ടനെ നീ വിവാഹം കഴിച്ചത് ക്യാഷ് ഉള്ളതുകൊണ്ടാണെന്നും പറഞ്ഞ് അവൾ ഏട്ടനെ സ്വാധീനിച്ചു. ആ ദേഷ്യം കൊണ്ടാണ് ഏട്ടൻ നിന്നോടന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതും ഗായത്രി മുഖം പൊത്തി കരഞ്ഞു. മാളു അവളെ സമാധാനിപ്പിച്ചുവെങ്കിലും അവൾക്കത് താങ്ങാൻ കഴിഞ്ഞില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. നിന്നോടുള്ള പ്രണയം നിന്നെ നഷ്ടപ്പെടുത്താൻ ഏട്ടനെ സമ്മതിച്ചില്ല. നിന്നെ സ്വന്തമാക്കി പകരം വീട്ടാൻ ആണ് അന്ന് അങ്ങനെയൊക്കെ ഏട്ടൻ ചെയ്തത്. പക്ഷെ നീ ഇറങ്ങിപ്പോകും എന്ന് ഏട്ടൻ ഒരിക്കലും വിചാരിച്ചില്ല. നീ പോയി കഴിഞ്ഞ് ഏട്ടൻ നിന്നെ അന്വേഷിച്ചിറങ്ങി. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നീ പോയതിന്റെ ദേഷ്യത്തിൽ ഞാൻ ഏട്ടനോട് വഴക്കിട്ടു. അപ്പോൾ ആണ് ഏട്ടൻ അറിയുന്നത് നീ പ്രണയിച്ചത് ഏട്ടനെ തന്നെ ആയിരുന്നു എന്ന്.
ഏട്ടൻ എന്നെയും കൂട്ടി സ്നേഹയെ കാണാൻ പോയി. എന്റെ ചോദ്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവൾ സത്യം എല്ലാം പറഞ്ഞു. അവൾക്ക് ഏട്ടനെ നഷ്ടം നഷ്ടമായപ്പോൾ തോന്നിയ ദേഷ്യം കാരണം പറഞ്ഞതാണെന്ന്. എല്ലാം കേട്ട് കഴിഞ്ഞ് ഏട്ടൻ അവൾക്കുള്ളത് കൊടുത്താണ് അന്ന് പോന്നത്. നിന്റെ അച്ഛനോട് മാപ്പ് പറയാൻ വേണ്ടി ഏട്ടൻ അവിടെ ചെല്ലുമ്പോളാണ് അച്ഛന് വയ്യാതെയാവുന്നത്. ഹോസ്പിറ്റലിൽ എല്ലാം ഏട്ടൻ തന്നെയായിരുന്നു. അവസാനം മരണം അറിഞ്ഞു കഴിഞ്ഞാലെങ്കിലും നീ വരും എന്ന് കരുതി ഏട്ടൻ നിന്നെ കാത്തിരുന്നു. പക്ഷേ നീ വന്നില്ല. മാളു, അപ്പോ അജുവേട്ടൻ? ഗായത്രി പൂർത്തിയാക്കാതെ മാളുവിനെ നോക്കി. മാളു അവളെ കെട്ടിപ്പിടിച്ചു ആശ്വസിപ്പിച്ചു. ഗായത്രിയുടെ മനസ്സിൽ കുറ്റബോധം കൊണ്ട് നീറി. ഈ രണ്ടു വർഷം എന്റെ ഏട്ടൻ നിന്നെ ഓർത്ത് നീറിനീറി കഴിയുകയായിരുന്നു. അച്ഛനും അമ്മയും ഞാനും എല്ലാം ഏട്ടനോട് വഴക്കിട്ടപ്പോൾ അന്ന് ഇറങ്ങിപ്പോയതാണ് ആ വീട്ടിൽ നിന്നും. നീ ഇല്ലാതെ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞു. ഒരു വർഷത്തോളം ഞങ്ങൾക്കൊരു വിവരവും ഇല്ലായിരുന്നു. ജോണിച്ചൻ വിളിച്ചു പറഞ്ഞു ചെന്നൈയിൽ ഉണ്ട്, കുഴപ്പം ഇല്ല എന്ന്. അന്നാണ് സമാധാനമായത്. അപ്പോളും നിന്നെ ഓർത്ത് ഞങ്ങൾ എല്ലാവരും സങ്കടത്തോടെ പ്രാർത്ഥനയോടെ കഴിഞ്ഞു. ഗായത്രി സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ തളർച്ചയോടെ അവിടെയുള്ള ബെഞ്ചിലിരുന്നു. കരഞ്ഞു കരഞ്ഞവളുടെ മുഖം എല്ലാം ചുമന്നിരുന്നു. ഇനിയെങ്കിലും ഏട്ടനെ മനസ്സിലാക്കി സ്നേഹിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ഞാൻ ഇതെല്ലാം പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും തെറ്റുകാരല്ല. സാഹചര്യം അങ്ങനെയായിരുന്നു. എല്ലാം മറന്ന് നീ ആഗ്രഹിച്ചത് പോലെ നിന്റെ അജുവേട്ടന്റെ പാതിയായി ജീവിക്കാൻ സമയമായി ഗായത്രി. ആ മനസ്സിൽ ഞാൻ ഉണ്ടാവുമോ മാളു? അത്രമാത്രം ഞാൻ കുറ്റപ്പെടുത്തിയില്ലേ? എന്റെ ഏട്ടന്റെ മനസ്സിൽ നീ മാത്രമേ ഉണ്ടാവൂ. രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഗായത്രിക്ക് അതിയായ സന്തോഷം തോന്നി. ഒപ്പം പറഞ്ഞു പോയ വാക്കുകൾ ഓർത്ത് സങ്കടവും. മനസ്സിൽ മുഴുവൻ അർജുനെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തോ അണങ്ങാ അടങ്ങാത്തൊരാഗ്രഹം. ശബ്ദമെങ്കിലും കേൾക്കണമെന്ന് തോന്നി. ഗായത്രി മാളുവിനോട് വിളിച്ചു തരുമോ എന്ന് ചോദിച്ചു. മാളു ചിരിച്ചുകൊണ്ട് ഫോൺ കൊടുത്തു അവിടെ നിന്നും പോയി. ഫോൺ റിങ് ചെയ്യുമ്പോൾ എല്ലാം അവളുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. ഒരു തരം വിറയൽ. ഹലോ, എന്താ മാളൂട്ടി? അർജുന്റെ ശബ്ദം കേട്ടതും ഗായത്രിക്ക് ശ്വാസം നിലക്കുന്നത് പോലെ തോന്നി. ഉം. ശബ്ദം പുറത്തു വന്നില്ല. എന്താടി? നൂറുകൂട്ടം ജോലിയുണ്ട്, കാര്യം പറ. ഞാൻ ഞാൻ ഗായത്രിയാണ്. ഓ, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല, ഞാൻ വെറുതെ. വെറുതെയോ? അതും എന്നെ? എന്തോ ഇന്നലത്തെ പോലെ ഇന്നും ബോധം പോയോ? അർജുൻ പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് ചമ്മൽ തോന്നി. അവൾ എന്തു പറയും എന്നാലോചിച്ചു. അത് പിന്നെ ഞാൻ അമ്മ പറഞ്ഞിട്ട് വിളിച്ചതാണ്. എന്തിന്? അത് അമ്മ പറഞ്ഞു വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരാൻ. എല്ലാം അവിടെ ഉണ്ടല്ലോ. ഇനി എന്താ വേണ്ടത്? അത് അത് പിന്നെ വരുമ്പോൾ അവരോട് എല്ലാം വരാൻ പറഞ്ഞു. സത്യത്തിൽ എന്താ കാര്യം? വേറെ എന്തോ ആണല്ലോ. ഒന്നുമില്ല. എന്നാ ശരി. ഗായത്രി വേഗം ഫോൺ കട്ടാക്കി. അടുത്തിരുന്നു ചിരിക്കുന്ന മാളുവിനെ കണ്ട് അവൾ മുഖം കനപ്പിച്ചു നോക്കി. അന്ന് ഗായത്രി മനസ്സറിഞ്ഞു സന്തോഷിച്ചു. അർജുൻ വരാൻ വേണ്ടി കാത്തിരുന്നു. അവളുടെ വെപ്രാളം കണ്ടു മാളു അവളെ കളിയാക്കി. അർജുന്റെ കൂടെ ജോണും വിനുവും സുധയും ഉണ്ടായിരുന്നു. ബെല്ലടിച്ചതും ഗായത്രി ആയിരുന്നു വാതിൽ തുറന്നത്. അർജുനെ കണ്ട് അവൾ സന്തോഷിച്ചു.
ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം ഗായത്രിയുടെ ശ്രദ്ധ അർജുനിൽ ആയിരുന്നു. അർജുൻ ഇത് അറിയുന്നുണ്ടെങ്കിലും. ഇന്നലത്തെ സംഭവത്തിന്റെ ദേഷ്യം കൊണ്ടാവും എന്ന് കരുതി. അർജുനും ഫ്രണ്ട്സും ബാൽക്കണിയിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ മാളുവും ഗായത്രിയും മുറിയിൽ തന്നെ ഇരുന്നു. വാസുകി കിടന്നിരുന്നു. മാളുവിനോട് തലേന്നുണ്ടായ കാര്യം പറയണം എന്ന് ഗായത്രിക്ക് തോന്നി. അവൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞതും മാളു അന്തം വിട്ടു അവളെ നോക്കി. ഗായത്രി മാളുവിന്റെ നോട്ടം കണ്ടു പേടിച്ചു. എന്താടി ഇങ്ങനെ നോക്കുന്നേ? അപ്പോ നീ പറയുന്നത് നിനക്ക് ഒന്നും ഓർമ്മ ഇല്ല എന്നാണോ? അതേടി. നിനക്ക് ഉറപ്പാണോ നടന്നു എന്നത്? പിന്നെ ഇല്ലാതെ. രാവിലെ എണീക്കുമ്പോൾ ഞാൻ ഇട്ടിരുന്നത് അജുവേട്ടന്റെ ഷർട്ട് മാത്രം. എന്റെ ഡ്രസ്സ് ബെഡിനു താഴെ. പിന്നെ എന്റെ ഓർമ്മയിൽ അജുവേട്ടൻ കുളിപ്പിക്കുന്നതെല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്. അത് പിന്നെ ഏട്ടൻ പറഞ്ഞത് പോലെ നീ ബോധം ഇല്ലാതെ എന്തെങ്കിലും പറഞ്ഞപ്പോൾ ഏട്ടൻ പാവം ചെയ്തു പോയതാവും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോ നോക്കാൻ തന്നെ ചമ്മലാണെടി. ദേ പെണ്ണേ, ഇന്ന് രാത്രി തന്നെ രണ്ടും എല്ലാം പറഞ്ഞു തീർത്തു വേണം കിടന്നുറങ്ങാൻ. രാവിലെ രണ്ട് റൊമാന്റിക് കപ്പിൾസിനെ വേണം എനിക്ക് കാണാൻ. മാളു, എനിക്ക് പേടിയാണെടി. സത്യം പറഞ്ഞാൽ അങ്ങേരെ ഇപ്പോ കണ്ടാൽ ഉണ്ടല്ലോ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും. പക്ഷേ ദേഷ്യം വന്നാലുണ്ടല്ലോ അടുത്തുകൂടെ പോകാൻ തോന്നില്ല. മാളു ചിരിച്ചു കൊണ്ട് അർജുന്റെ അടുത്തേക്ക് പോയി. അവരുടെ അടുത്തിരുന്ന് അവളും സംസാരത്തിൽ മുഴുകി. ഗായത്രി മുറിയിൽ ഇരുന്ന് അർജുനെ സ്വപ്നം കണ്ടു. അർജുനോട് എല്ലാം തുറന്നു പറഞ്ഞാൽ തന്റെ പ്രണയവും തുറന്നു പറയണമെന്ന് തീരുമാനിച്ചു. അർജുന്റെ ഫ്രണ്ട്സ് എല്ലാം പോയി കഴിഞ്ഞു മാളു അവളോട് പോവാൻ വേണ്ടി പറഞ്ഞു. ഗായത്രി വിറയലോടെ മുറിയിലേക്ക് ചെന്നു. അർജുൻ ബെഡിൽ കിടന്നു ഫോണിൽ കളിക്കുകയായിരുന്നു. ഗായത്രി പതിയെ ചെന്നു ബെഡിൽ ഓരം ചേർന്ന് കിടന്നു. അവൾ കിടന്നതും അർജുൻ ലൈറ്റ് ഓഫ് ചെയ്തു കിടന്നു. അർജുൻ വന്ന് കെട്ടിപ്പിടിക്കും എന്നാശിച്ചു ഗായത്രി കിടന്നു. പക്ഷേ അർജുൻ വന്നില്ല. അവൾ പതിയെ തിരിഞ്ഞു നോക്കുമ്പോൾ ഉറക്കത്തിൽ ആയിരുന്നു. അവൾ തിരിഞ്ഞു കിടന്നു അവന്റെ അടുത്തേക്ക് നീങ്ങി കിടന്നു. മടിച്ചു മടിച്ചു കൊണ്ട് അവൾ അവളുടെ കൈ അവന്റെ ദേഹത്തേക്ക് വെച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ഉറക്കത്തിലേക്ക് പോയി. ഇതെല്ലാം ഉറക്കം നടിച്ചു കിടന്ന അർജുൻ അറിഞ്ഞിരുന്നു. അവൻ പതിയെ കണ്ണുകൾ തുറന്നു. അവളുടെ മുഖത്തേക്ക് പാറിവന്ന മുടിയിഴകൾ ഒതുക്കി വെച്ചു. അവളുടെ അടുത്തേക്ക് നീങ്ങി വരാനും നീങ്ങി അവനും ഉറങ്ങി. വരാനിരിക്കുന്ന നല്ല നാളെയും സ്വപ്നം കണ്ടു.